ഹായ്, ഞാൻ ജ്യോതിക, തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. പ്രെപ്വൈസിൻ്റെ C U E T U G twenty twenty four ബാച്ചിൽ എന്റോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. First of all, C U E T എക്സാമിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ തവണ ഭയങ്കര ടഫായിരുന്നു. ലൈക്ക് ലാസ്റ്റ് ഇയറൊക്കെ കുറച്ചുകൂടി എളുപ്പമായിരുന്നു, ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമായിരുന്നു. പക്ഷെ ഇത്തവണ ആ ഒരു ലെവൽ ഓഫ് ക്വസ്റ്റ്യൻ കുറച്ച് ഇൻക്രീസ് ചെയ്തു. അതുമാത്രമല്ല ഭയങ്കര ടൈം കൺസ്യൂമിങ് ആയിരുന്നു. ഫിഫ്റ്റി ക്വസ്റ്റ്യൻ സിക്സ്റ്റി മിനിറ്റ്സിൽ ചെയ്തെത്താനൊന്നും സാധിച്ചില്ല. പിന്നെ ഒരുപാട് current affairs ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ജി കെ ക്വസ്റ്റ്യൻസ്. അത്ര ക്വസ്റ്റ്യൻസ് ഒന്നും മുൻപേ ചോദിച്ചത് കണ്ടിട്ടില്ല. അപ്പോൾ കട്ട് ഓഫ് ഒരു പക്ഷേ കുറയുമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്തിട്ട് മാത്രം പോയൊരാളെ സംബന്ധിച്ച് ഈ എക്സാം ഭയങ്കര ടഫായിരുന്നിട്ടുണ്ടാവും. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രെപ്വൈസിൻ്റെ ആപ്പിൽ നിന്നാണെങ്കിലും വേറെ പുറമേ നിന്നും റിസോഴ്സൊക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും എനിക്ക് general paper was very tough. എനിക്കതിലെ maths ക്വസ്റ്റ്യൻസൊക്കെ ഓടി ചെയ്തെത്തിക്കാനേ പറ്റുള്ളൂ. ഇനി കുറേ സ്കിപ്പ് ചെയ്തു, നമുക്ക് ടൈം ഇതായതുകൊണ്ട്. പിന്നെ current affairs എല്ലാം അങ്ങോട്ട് അപ്ഡേറ്റഡ് ആയിരുന്നില്ല. കുറേയൊക്കെ ഞാൻ പ്രെപ്വൈസിൻ്റെ തന്നെ സാർ അപ്ലോഡ് ചെയ്തിട്ടുള്ള പി ഡി എഫ് എന്നൊക്കെ നോക്കിയ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസൊക്കെ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ പ്രിപ്പറേഷൻ മെച്ചപ്പെടുത്തേണ്ടി വരും ഇനി ഇനി മുതൽ ഇനിയുള്ള സ്റ്റുഡൻസിന്. ആ ലെവൽ ഓഫ് എക്സാം കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ ടി എന്റെ ഭാഗത്തുനിന്നും കുറച്ച് മിസ്റ്റേക്കുകൾ പറ്റി. റീസൺ എന്ന് വെച്ചാൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ടൈം ഇംഗ്ലീഷ് പേപ്പറിന് ടു ഫിഫ്റ്റി ഫൈവ് ആയിരുന്നു. അപ്പോൾ ഈ ബുക്ക്ലെറ്റ് ഓപ്പൺ ചെയ്ത് നമുക്ക് ഒ എം ആർ ഒക്കെ ഫില്ല് ചെയ്ത് വരാൻ എങ്ങനെ പോയാലും ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എടുക്കും. പക്ഷേ അപ്പോൾ ആ ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് എന്ന് പറയുന്നത് ത്രീ ടെൻ ത്രീ ഫിഫ്റ്റീൻ ആയപ്പോഴാണ് കഴിഞ്ഞത്. അപ്പോൾ ഇംഗ്ലീഷ് പേപ്പറിൻ്റെ ടെൻ ഓർ ഫിഫ്റ്റീൻ മിനിറ്റ്സ് അവിടെ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ടൈം ലാഗ് വന്നു. ഇതന്നെയാണ് ജനറൽ പേപ്പറിലുണ്ടായത്. ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് നമുക്ക് തന്ന ടൈമും ഒക്കെ ലാഗ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ English paper was very lengthy, passage വായിച്ചെത്താൻ സാധിച്ചില്ല. എനിക്കൊരു പാസേജ് വായിക്കാൻ പൂർണ്ണമായും പറ്റിയില്ല. ബാക്കിയെല്ലാം മാർക്ക് ചെയ്തു. അങ്ങനെയൊക്കെയാണ് എക്സാംസിനെ പറ്റി പറയാനുള്ളത്. ഇനി പ്രെപ്വൈസിനെ കുറിച്ച് കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല വളരെ നല്ല ക്ലാസ്സുകളാണ്. ജനറൽ പേപ്പറിൻ്റെ ക്ലാസ്സൊക്കെ അടിപൊളിയാണ്. സാറ് നല്ല കണ്ടൻറ്റുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്ലാസ്സാണ് ജനറൽ പേപ്പറിന് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് ഓൾസോ എക്സാമിന് ടു മന്ത്സ് ബിഫോർ ഒരു സെഷൻസ്, ലൈവ് സെഷൻസ് നടന്നിരുന്നു. അത് ഒരുപാട് ഹെൽപ്ഫുള്ളായിരുന്നു. അതിൽ നമുക്ക് കറണ്ട് അഫയേഴ്സും ജി കെ ചോദിക്കാൻ സാധ്യതയുള്ള ജി കെ കാര്യങ്ങളും ഒക്കെ നമ്മൾ അഭയ് സാർ അപ്ലോഡ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഏറ്റവും കൂടുതൽ കറണ്ട് അഫയേഴ്സിൻ്റെ പി ഡി എഫ് കുറച്ചും കൂടെ നന്നായി വായിച്ച് കുറച്ച് കറണ്ട് അഫയേഴ്സിൻ്റെ ആ ഏരിയയിൽ ഒന്നും കൂടെ കുറച്ചും കൂടെ സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ക്ലാസ്സസും അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ പ്രിപ്പയർ ചെയ്ത സ്ട്രാറ്റജി എന്ന് പറയുകയാണെങ്കിൽ ഞാനൊരു ടോപ്പിക് എടുക്കും, അത് പ്രെപ് വോയിസിൻ്റെ ക്ലാസ്സുകൾ കാണും. പിന്നെ എന്തെങ്കിലും എക്സ്ട്രാ പോയിൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ ഞാൻ ഗൂഗിളിലോ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഒന്നും കൂടെ നോക്കും. പിന്നെ ഒരു ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്കൗട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മോക്ക് എക്സാംസ് ലൈക്ക് നമ്മൾ വർക്കൗട്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെ ഞാൻ ഒന്നും കൂടെ വീണ്ടും വീണ്ടും വർക്കൗട്ട് ചെയ്ത് ടൈം ഇൻക്രീസ് ചെയ്യാനാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സൊക്കെ അതുപോലെ തന്നെ ജി കെ ആണെങ്കിലും കുറേ ടോപ്പിക്കിലൂടെ ഒന്ന് ഓടിച്ചെത്താൻ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ബുക്സ് എന്ന് പറഞ്ഞ ടോപ്പിക് എടുക്കുകയാണെങ്കിൽ എല്ലാ പേരും ഓതേഴ്സും ഒന്ന് വായിച്ചെത്തിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ സ്ട്രാറ്റജി. പിന്നെ നെക്സ്റ്റ് ഇയർ തൊട്ട് U C U T U G ഒരുപക്ഷെ കുറച്ചും കൂടെ ടഫറാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇനിയുള്ള സ്റ്റുഡൻസ് എല്ലാം അവരുടെ പ്രിപ്പറേഷൻസ് എല്ലാം കൊണ്ടുവരണം, നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പം അത്രമാത്രമേ പറയാനുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രെപ് വൈസിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. മെൻറ്ററൊക്കെ എപ്പോഴും നമ്മളെ കോൺടാക്ട് ചെയ്യും. ഇപ്പോൾ എനിക്ക് മെൻറ്റർ ഗാർഗി മാം ആയിരുന്നു, എപ്പോഴും വിളിച്ച് കോൺടാക്ട് ചെയ്തെല്ലാം അന്വേഷിക്കുമായിരുന്നു, എക്സാം എഴുതിയോ, പഠിക്കുന്നുണ്ടോ എന്നെല്ലാം ചോദിച്ചിട്ട്. സോ നല്ല ക്ലാസ്സുകളാണ്. സോ ഇനിയുള്ള സ്റ്റുഡൻസ് നന്നായി വർക്കൗട്ട് ചെയ്ത് എക്സാം നന്നായി എഴുതുക. Okay, all the best. Thank you.